എല്ലാവർക്കും നമസ്കാരം. വീട്ടമ്മയ്ക്കൊരു കൂട്ടാളി എന്ന നമ്മുടെ ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറുതായിട്ടെങ്കിലും എങ്ങനെയാ ഒരു Fruit Forest, അതായത് ഫലവനം വീട്ടിൽ തന്നെ ഒരുക്കാമെന്ന് നോക്കാം. ഫലവനം എന്നത് ഒരു ചെറിയ കാട് പോലെ തന്നെയാണ്. പക്ഷേ അതിൽ ഫലമുളവാക്കുന്ന വൈവിധ്യമാർന്ന ചെടികൾ അടങ്ങിയിരിക്കും. ഇത് നമുക്ക് ഭക്ഷ്യസുരക്ഷയും കൂടാതെ പ്രകൃതിയുമായുള്ള ഒരടുപ്പവും ഒരുമിച്ച് പുലർത്തുന്ന ഒരു കാര്യമാണല്ലേ. വീട് സുന്ദരമാക്കാനായാലും ആരോഗ്യകരമാക്കാനും നല്ലൊരു വഴിയാണ് ഒരു ഫലത്തോട്ടം. ചെറിയ ഒരു സ്ഥലത്ത് പോലും എങ്ങനെ നമ്മൾ ഫലച്ചെടികൾ നട്ട് ഒരു സുന്ദര തോട്ടമുണ്ടാക്കാമെന്ന് നോക്കാം. കുഴികളുണ്ടാക്കി നിലത്ത് നേരിട്ട് അല്ലെങ്കിൽ ഗ്രോ ബാഗ്, ടബ്, പോട്ട് ഇവ ഉപയോഗിച്ചും നമുക്കൊരു തോട്ടം നിർമ്മിച്ചെടുക്കാം. എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ചില ചെടികൾ അത് നമുക്ക് വച്ചു പിടിപ്പിക്കാം. മാവ് ചെറുപരിധിയിലുള്ള തരം തിരഞ്ഞെടുക്കാം. പേര വലിയ പരിചരണം ആവശ്യമില്ലാതെ സുഖമായി വളരുന്ന തരം. പിന്നെ നാരങ്ങ, പപ്പായ വേഗം ഫലം തരുന്ന ഒരു പണിയുമില്ലാത്ത ചെടി. ഞാവൽപ്പഴം ഇവിടെ രണ്ട് തരം, അതായത് കറുത്തതും വെളുത്തതുമായത്. വളരെ നല്ല ഗുണമുള്ള ഒരു പഴമാണിത്. പിന്നെ നെല്ലി, ഇതൊക്കെ ബഡ് ചെയ്തിട്ടുള്ള ചെടികളാണ് കേട്ടോ. നെല്ലിയും രണ്ട് തരമുണ്ട്, ചുവന്ന കളറിലുള്ളതും പിന്നെ നമ്മുടെ സാധാരണ യെല്ലോ കളറിലുള്ളതും. പിന്നെ സ്ട്രോബെറി പേരയ്ക്ക, മൾബറി, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ചെടികളാണ്. വിയറ്റ്നാം ലേഡി പ്ലാവ്, അവക്കാഡോ, ബേറാപ്പിൾ, അതും രണ്ട് കളറിലുള്ളതുണ്ട്. പിന്നെ ചിക്കു ഉണ്ട്, അതുപോലെ മാതളം അല്ലെങ്കിൽ പൊമഗ്രനേറ്റ്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് കഴിച്ച് നമ്മൾ എന്ത് തിന്നു കഴിഞ്ഞാലും നല്ല മധുരമായിരിക്കും. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇതൊരു മത്തൻ താനേ മുളച്ച് പടർന്നു വരുന്നുണ്ട്. പിന്നെ മണിത്തക്കാളി, മുരിങ്ങ, വേപ്പ്, സൈഡായിട്ട് പയർ, ബസ്സെല്ലാം അങ്ങനെ എല്ലാം ഇപ്പോൾ കുറച്ചായതേ ഉള്ളൂ വച്ചിട്ട്. അപ്പം ഇതൊക്കെ വളർന്ന് നല്ലൊരു ഫോറസ്റ്റായി വരുന്നതും കാത്തിരിക്കുകയാണ് ഞാൻ. നടുവിലായി കുറച്ച് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട് ഇരിക്കാനൊക്കെ ആയിട്ട്. പിന്നെ അതിനൊരു എൻട്രൻസ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അറിയില്ല എത്രത്തോളം സക്സസ് ആവുമെന്ന്, നമുക്ക് നോക്കാം. പിന്നെ ഫോറസ്റ്റിൻ്റെ ഒരു ലുക്കൊക്കെ വരാനായിട്ട് ഞാൻ കുറച്ച് കരിയിലയും മറ്റുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ബഡ് ചെയ്ത ചെടികളായതുകൊണ്ട് തന്നെ കുഞ്ഞിലേ കായ്ക്കുന്നുമുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ജൈവവളമാണ് മിക്കതിനും ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വളർന്ന് വലുതായി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ.
ഞാനിത് മിയാവാക്കി മോഡൽ പോലെ ചെയ്യാൻ ശ്രമിച്ചു നോക്കിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പല തട്ടുകളായിട്ടും ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അവരവരുടെ ഐഡിയക്കും അഭിരുചിക്കും അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പല തട്ടുകളായി വലിയ മരങ്ങളാകുന്നവ മേലെ, അടുത്ത തട്ടിലൊരു മീഡിയം ചെടി, താഴെ ചെറുതും അതുപോലെ പടരുന്നതുമായത് അങ്ങനെ.
നമ്മുടെ വീട്ടിലെ ടെറസ്, ബാക്ക് യാർഡോ അല്ലെങ്കിൽ ഫ്രണ്ടിലോ കാട് പിടിച്ച് കിടക്കുന്ന ഒരു കുഞ്ഞു സ്ഥലം മതി നമുക്കൊരു തോട്ടമുണ്ടാക്കാൻ. ഒരു വീട്ടിൽ പച്ചക്കറിത്തോട്ടം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു പഴത്തോട്ടവും. നഴ്സറിയിൽ നിന്ന് ബഡ് ചെയ്ത ചെറിയ തൈകളാണ് വാങ്ങുന്നതെങ്കിൽ ബഡ് ചെയ്ത ഭാഗത്തെ ആ ഒരു പ്ലാസ്റ്റിക് കവറ് മേലെ വരണം നടുമ്പോൾ. എങ്കിലേ നമുക്ക് റൂട്ട് സ്റ്റോക്കിൽ നിന്ന് പൊടിപ്പുകൾ വരുന്നുണ്ടോ എന്ന് കാണാനും അത് പൊട്ടിച്ച് കളയാനും പറ്റും. അതായത് ഒരിക്കലും ബഡ് ചെയ്തതിന് താഴെ നിന്ന് വരുന്ന ഭാഗത്തെ തളിർപ്പുകൾ നിലനിർത്തരുത്. ബഡ് ചെയ്തതിൻ്റെ മുകൾ ഭാഗത്തെ തണ്ടിൽ നിന്നാണ് നമുക്ക് കായ്ഫലം ലഭിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധ വേണം.
നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്ന പഴം അതിന് പകരമില്ല. രുചിയിലും സുരക്ഷയിലും സംശയമില്ല. കൂടാതെ അത് നമ്മുടെ കുട്ടികൾക്കും പ്രകൃതിയോടുള്ള ഒരടുപ്പവും പഠനവുമാകും. നിങ്ങളുടെ വീട്ടിലും ഒരു കുഞ്ഞു ഫലത്തോട്ടം തുടങ്ങുക. ആരോഗ്യവും ആനന്ദവും പകരുന്ന ഈ വൃക്ഷങ്ങൾ നമുക്കും ഭാവി കാലത്തെയും അനുഗ്രഹിക്കുന്നു. വളരാൻ പച്ചയായി അതിനോടൊപ്പം ജീവിക്കാം. വീഡിയോസ് ഉപകാരപ്രദമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.